എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇടയ സന്ദർശനം പുനരാരംഭിച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ. ദൈവത്തിന് നന്ദി പറഞ്ഞും ക്രിസ്തുവിന്റെ അനുഗ്രഹം ആശംസിച്ചും തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളിയിൽ മാർ ബോസ്കോ പുത്തൂർ നടത്തിയ ഇടയ സന്ദർശനവും ഏകീകൃത ബലിയർപ്പണവും വിശ്വാസികൾക്ക് പുതുചൈതന്യം പകർന്നു നൽകി. വിശ്വാസികൾക്ക് സഭയുടെ കുർബാനയിലുള്ള ആദരവും താൽപര്യവും വിളിച്ചോതുന്നതായിരുന്നു ഭക്തിനിർഭരമായ ചടങ്ങുകൾ. തിരുവാങ്കുളം പള്ളിയിലെത്തിയാൽ ബോസ്കോ പിതാവിനെ ചാണകവെള്ളം തളിക്കുമെന്ന അതിരൂപതയിലെ വിമത അൽമായ നേതാവിന്റെ സഹോദരന്റെ ഭീഷണിക്കിടെയായിരുന്നു മാർ പുത്തൂരിന്റെ സന്ദർശനം. ഞായറാഴ്ച രാവിലെ ആദ്യത്തെ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ പള്ളിയിലെത്തിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കൈക്കാരൻ വർഗീസ് എബ്രഹാം പുത്തൻപുരയ്ക്കൽ ബൊക്കെ നൽകി സ്വീകരിച്ചു. പള്ളിയുടെ പ്രധാന കവാടത്തിൽ വികാരി ഫാദർ ആന്റണി പൂതവേലി മാർ പുത്തൂരിന് തിരി നൽകി ഔദ്യോഗികമായി വരവേൽപ്പ് നൽകി. മോണ്ടളത്തിൽ നിന്ന് തിരുവസ്ത്രങ്ങളണിഞ്ഞ് പ്രധാന കാർമ്മികൻ മാർ ബോസ്കോ പുത്തൂരും സഹകാർമ്മികരായ ഫാദർ ആന്റണി പൂതവേലി, ഫാദർ ജിസ്മോൻ ആരമ്പള്ളി എന്നിവരും പ്രദക്ഷിണമായി മദ്ബഹയിലെത്തി. ഈ സമയം ഗായക സംഘം സ്വാഗതഗാനം ആശംസിച്ചു. തുടർന്ന് തിരിതെളിച്ച് ബോസ്കോ പിതാവ് വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. തിന്മയിൽ നിന്നകന്ന് നീതിയുടെ മാർഗത്തിൽ സഞ്ചരിച്ച് വിശുദ്ധിയോടെ ഈശോയുടെ തിരുപ്പിറവിക്ക് ഒരുങ്ങാമെന്ന് മാർ പുത്തൂർ വചന സന്ദേശത്തിൽ ആശംസിച്ചു. കുർബാനയ്ക്ക് ശേഷം കൈക്കാരൻ ജോക്കുട്ടി തോമസ് തട്ടാരത്ത് നന്ദി പറഞ്ഞു. വികാരി ഫാദർ ആന്റണി പൂതവേലി മാർ പുത്തൂരിന് ഇടവകയുടെ ക്രിസ്മസ് ഉപഹാരം സമ്മാനിച്ചു. തുടർന്ന് വേദപാഠ വിദ്യാർത്ഥികളുമായി മാർ ബോസ്കോ പുത്തൂർ സംവദിച്ചു. ചോദ്യങ്ങൾ ചോദിച്ചും ഉത്തരങ്ങൾ പറഞ്ഞും ഇടയനൊപ്പം കുട്ടികൾ പങ്കുചേർന്നതോടെ പലർക്കും അത് നവ്യാനുഭവമായി.
കൂടുതൽ സ്നേഹിക്കാനും ഈശോയെ കൂടുതൽ അടുത്ത് അനുകരിക്കാനും മൂന്ന് കാര്യങ്ങൾ. ഇംഗ്ലീഷിൽ പറയും, to know Jesus more clearly, to love Jesus more dearly, to follow Jesus more nearly.
കുട്ടികൾക്കും അധ്യാപകർക്കും സമ്മാനങ്ങളും മധുരവും പുത്തൂർ പിതാവ് സമ്മാനിച്ചു. Sunday school headmistress Sophy Alex Pananthanam സ്വാഗതവും പ്ലസ് ടു വിദ്യാർത്ഥി ഹെയ്സ്ലിൻ ബിജു നേരെപ്പറമ്പിൽ നന്ദിയും ആശംസിച്ചു. ഇടവക സൺഡേ സ്കൂൾ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിവിധ സംഘടനാ നേതാക്കൾക്കുമൊപ്പം ഫോട്ടോയെടുക്കാനും മാർ പുത്തൂർ സമയം ചെലവഴിച്ചു. അതിരൂപതയിലെ പള്ളികളിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നടത്തിയ അഞ്ചാമത്തെ സന്ദർശനമായിരുന്നു തിരുവാങ്കുളത്തേത്.
കഴിഞ്ഞ ഞായറാഴ്ച കളമശ്ശേരി യൂണിവേഴ്സിറ്റി സെയിന്റ് ജോൺ പള്ളിയിലും മാർ ബോസ്കോ പുത്തൂർ ഇടയ സന്ദർശനം നടത്തി ഏകീകൃത കുർബാന അർപ്പിച്ചിരുന്നു. നേരത്തെ കോലഞ്ചേരി, ഫോർട്ട് കൊച്ചി, തോപ്പിൽ പള്ളികളും സന്ദർശിച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഏകീകൃത കുർബാന അർപ്പിച്ചിരുന്നു. അതിരൂപതയിൽ അനതിവിദൂര ഭാവിയിൽ പൂർണ്ണമായും ഏകീകൃത കുർബാന നിലവിൽ വരുമെന്ന പ്രതീക്ഷയിലാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികളും.